അന്യഭാഷയും ദുൽഖർ സൽമാനും. മലയാളത്തിലെ മഹാനടൻ മമ്മൂട്ടിയുടെ മകനായ ദുൽഖർ സൽമാൻ സെക്കൻഡ് ഷോ എന്ന ആദ്യ ചിത്രത്തിലൂടെ മലയാളത്തിൽ വരുമ്പോൾ മമ്മൂട്ടിയുടെ മകൻ എന്ന ലേബൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കാലങ്ങൾ കടന്നുപോയി. മലയാളത്തിന്റെ മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ ഇന്ന് DQ ആയി മലയാള സിനിമാ ലോകത്തിന്റെയും മലയാള പ്രേക്ഷകരുടെയും ദുൽഖർ സൽമാനായി മാറി. ഇന്ന് ഈ ഒരു ദുൽഖർ സൽമാൻ മലയാള സിനിമയും കടന്ന് അന്യഭാഷ ചിത്രങ്ങൾ ചെന്ന് ഹിറ്റടിക്കുന്ന ഒരു താരമായി മാറിയിരിക്കുകയാണ്. ആദ്യമായി ദുൽഖർ സൽമാന്റെ ഒരു അന്യഭാഷ ചിത്രം വരുന്നത് തമിഴിലാണ്. 2015-ൽ ഓ കാതൽ കൺമണി. മണിരത്നം സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിലെ വലിയ വിജയമായി മാറി. 2018-ൽ തെലുങ്കിൽ പുറത്തിറങ്ങിയ കീർത്തി സുരേഷ് പ്രധാന വേഷത്തിൽ വന്ന മഹാനദിയിലും ദുൽഖർ അഭിനയിച്ചു. ബോക്സ് ഓഫീസിൽ ഈ ഒരു ചിത്രവും വലിയൊരു വിജയമായി മാറി. 2018-ൽ ദുൽഖറിന്റെ ആദ്യ ഹിന്ദി ചിത്രം കർവാൻ ബോക്സ് ഓഫീസിൽ ഒരു വലിയ പരാജയമായി മാറി. തുടർന്ന് 2019-ൽ അഭിഷേക് ശർമ്മ സംവിധാനം ചെയ്ത് പുറത്തു വന്ന ഹിന്ദി ചിത്രം the soya factor box ഓഫീസിൽ ഒരു വലിയ ഡിസാസ്റ്ററായി മാറി. ഇതോടെ ബോളിവുഡിൽ ദുൽഖറിന് രാശിയില്ല എന്നതായി. അടുത്തതായി പുറത്തു വന്നത് തമിഴ് ചിത്രമായിരുന്നു കണ്ണും കണ്ണും കൊള്ളയെടുത്താൽ. 2020-ൽ ഇറങ്ങിയ ചിത്രം ദുൽഖറിന് തമിഴ്നാട്ടിൽ വലിയൊരു ജനപ്രീതി നേടിക്കൊടുത്തു. അന്യഭാഷയിൽ 2 വർഷത്തെ ഇടവേള കഴിഞ്ഞ് 3 ചിത്രങ്ങളാണ് ദുൽഖർ നായകനായി വന്നത്. 2022-ൽ പുറത്തിറങ്ങിയ Chup revenge of the artist മികച്ച പ്രേക്ഷക അഭിപ്രായം നേടിയെങ്കിലും ബോക്സ് ഓഫീസിൽ പരാജയമായി മാറി. അതേ വർഷം പുറത്തിറങ്ങിയ മറ്റൊരു തമിഴ് ചിത്രം ഹേ സിനാമികയും വലിയൊരു പരാജയമായി വന്നു. എന്നാൽ ഇതിനെല്ലാം മറുപടി കൊടുത്തത് അതേ വർഷം തന്നെ റിലീസായ തെലുങ്ക് ചിത്രം സീതാരാമം വഴിയായിരുന്നു. വെറും 30 കോടി ബഡ്ജറ്റിൽ വന്ന ചിത്രം ഏകദേശം 90 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി തെലുങ്കിൽ ദുൽഖറിന്റെ വൻ പ്രവേശനമായി ഈ ഒരു ചിത്രം മാറി. തുടർന്ന് 2024-ൽ പുറത്തിറങ്ങിയ തെലുങ്കിൽ നിന്നും എത്തിയ കൽക്കിയിലും ചെറിയൊരു ക്യാമിയോ റോളിൽ ദുൽഖർ സൽമാൻ എത്തി. അതേ വർഷം പുറത്തിറങ്ങിയ ലക്കി ഭാസ്കർ 100 കോടി ക്ലബിൽ ഇടം പിടിക്കുകയും ബ്ലോക്ക് ബസ്റ്റർ ചാർട്ട് നേടുകയും ചെയ്തു. തെലുങ്ക് ഇൻഡസ്ട്രി പിടിച്ചു കുലുക്കിയ അന്യഭാഷ നടനായി ദുൽഖർ സൽമാൻ മാറി. സിനിമാ പ്രൊമോഷൻ ഇവന്റുകളെല്ലാം തന്നെ ദുൽഖർ സൽമാനെ പാൻ ഇന്ത്യ സ്റ്റാർ എന്ന് അവതാരകർ വിളിക്കുമ്പോൾ ദുൽഖർ ഒരു പാൻ ഇന്ത്യ സ്റ്റാർ ആയോ എന്നതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്യുന്ന കാന്ത നാളെ റിലീസിനെത്തുമ്പോൾ പാൻ ഇന്ത്യ തൂക്കുന്ന, പാൻ ഇന്ത്യ തൂക്കിയടിക്കുന്ന ഒരു പാൻ ഇന്ത്യ സ്റ്റാറായി ദുൽഖർ സൽമാൻ മാറട്ടെ എന്നും കാന്ത ഒരു വലിയൊരു വിജയമാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പോൾ കാത്തിരിക്കാം പാൻ ഇന്ത്യ തൂക്കിയടിക്കുന്ന ദുൽഖർ സൽമാന് വേണ്ടി.